Operation സിന്ദൂറിന് ശേഷം ഇന്ത്യൻ ആയുധങ്ങളുടെ പ്രഹരശേഷിയും പ്രതിരോധ ഉപകരണങ്ങളുടെ മികവും സൂപ്പർ ഹിറ്റായിരിക്കുകയാണ്. India പാക് വെടിനിർത്തലിന് ശേഷം ഇന്ത്യൻ ആയുധങ്ങൾക്കായി വിവിധ രാജ്യങ്ങളാണ് ക്യൂ നിൽക്കുന്നത്. അതിർത്തിക്കകത്തു നിന്നുകൊണ്ട് തന്നെ Pakistan ന്റെ അടിക്കല്ലിളക്കിയ ഇന്ത്യയുടെ കരുത്തും അഭിമാനവും ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതുമായ സൂപ്പർസോണിക് ക്രൂസ് Missile Brahmos ഇന് ഇപ്പോൾ ആവശ്യക്കാർ ഏറെയാണ്. റഷ്യയുമായി സഹകരിച്ചാണ് India Brahmos Missile വികസിപ്പിച്ചത്. ക്രൂസ് മിസൈലുകൾ ഇന്ത്യയിൽ വികസിപ്പിക്കാനായി D R D O മേധാവിയായിരുന്ന ഡോക്ടർ കലാമും റഷ്യയുടെ ഉപപ്രതിരോധ മന്ത്രി എൻ വി മിഖായലോവും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മോസ്കോയിൽ വെച്ച് ഒപ്പുവെച്ച ഉടമ്പടിയാണ് Brahmos എയ്റോസ്പേസിന്റെ രൂപീകരണത്തിലേക്ക് എത്തിച്ചത്. അതീവ കൃത്യതയുള്ള സൂപ്പർസോണിക് ക്രൂസ് മിസൈലുകൾ ഡിസൈൻ ചെയ്യാനും വികസിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് Brahmos എയ്റോസ്പേസ് സ്ഥാപിതമാകുന്നത്. ന്യൂഡൽഹിയാണ് Brahmos ഇന്റെ ആസ്ഥാനം. Brahmos ഇന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഡോക്ടർ എ ശിവതാണു പിള്ളയാണ് Brahmos എയ്റോസ്പേസിന്റെ സ്ഥാപക എം ഡിയും സിഇഒയും. രണ്ടായിരത്തി ഒന്ന് ജൂൺ പന്ത്രണ്ടിനാണ് Brahmos സൂപ്പർസോണിക് ക്രൂസ് Missile എന്ന വജ്രായുധം India ആദ്യമായി പരീക്ഷിക്കുന്നത്. Brahmos ഇനെ വിശേഷിപ്പിക്കുന്നത് ഫയർ ആൻഡ് ഫോർഗെറ്റ് എന്നാണ്. അതായത് വിക്ഷേപിച്ചു കഴിഞ്ഞാൽ മറ്റ് മാർഗനിർദ്ദേശങ്ങളൊന്നും ആവശ്യമില്ലാത്ത Missile. കര, കപ്പൽ, വ്യോമാധിഷ്ഠിത Brahmos ഉകൾ ഇതിനോടകം തന്നെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതലാണ് തദ്ദേശീയമായി Missile വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് Missile ഡെവലപ്മെന്റ് പ്രോഗ്രാമിന് തുടക്കമാകുന്നത്. Missile Man എന്നറിയപ്പെടുന്ന മുൻ രാഷ്ട്രപതി doctor A P J Abdul കലാമായിരുന്നു ഈ പദ്ധതികൾക്ക് ചുക്കാൻ പിടിച്ചത്. ആണവശേഷിയുള്ള മിസൈലുകളുടെ അഗ്നി സീരീസിൽ തുടങ്ങി പിന്നീട് surface to air Akash missile, surface to surface ballistic മിസൈലായ പൃഥ്വി, tank വേധ മിസൈലായ നാഗ് എന്നിവ വികസിപ്പിച്ചു. തൊണ്ണൂറുകൾക്ക് ശേഷമാണ് കൃത്യതയോടെ ദീർഘദൂരം അതിവേഗം സഞ്ചരിക്കുന്ന ഉയർന്ന ആഘാതശേഷിയുള്ള നിയന്ത്രിത മിസൈലുകളായ ക്രൂസ് മിസൈലുകൾ ചർച്ചയാകുന്നത്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയിലെ മോസ്കവ നദിയുടെയും പേരുകളിൽ നിന്നാണ് Brahmos എന്ന പേരുണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഗൾഫ് യുദ്ധകാലത്ത് ക്രൂസ് മിസൈലുകൾ ഫലപ്രദമായി ഉപയോഗിച്ചത് രാജ്യങ്ങൾക്ക് സ്വന്തമായി ക്രൂസ് മിസൈലുകൾ വേണമെന്നുള്ളത് അഭിമാന പ്രശ്നമായി. സോളിഡ് പ്രൊപ്പല്ലന്റ് ബൂസ്റ്റർ എഞ്ചിനുള്ള മിസൈലാണ് Brahmos. രണ്ട് ഘട്ടങ്ങളിലായാണ് ഇതിന്റെ പ്രവർത്തനം. മിസൈലിനെ ശബ്ദത്തിന്റെ വേഗതയേക്കാൾ കൂടിയ സൂപ്പർസോണിക് സ്പീഡിൽ ലോഞ്ചറിൽ നിന്ന് വേർപെടുത്തുന്നതാണ് ആദ്യ ഘട്ടം. ലിക്വിഡ് റാംജെറ്റിന്റെ പ്രവർത്തനത്തോടെ മിസൈലിനെ ശബ്ദത്തിന്റെ മൂന്നിരട്ടി വേഗതയിലേക്ക് മുന്നോട്ട് നയിക്കുന്നതാണ് രണ്ടാമത്തെ ഘട്ടം.
ബ്രഹ്മോസിന് റഡാർ സിഗ്നലുകളിൽ നിന്ന് മറഞ്ഞിരിക്കാനുള്ള കഴിവ് നൽകുന്നത് ഒതുക്കമുള്ള അതിന്റെ ഡിസൈനും അത് നിർമ്മിച്ചിരിക്കുന്ന വസ്തുക്കളുടെ പ്രത്യേകതയുമാണ്. ലോ റഡാർ ക്രോസ് സെക്ഷൻ ശേഷിയുള്ള വസ്തുക്കൾ ശത്രുക്കളുടെ റഡാർ, ഇൻഫ്രാറെഡ്, സോണാർ തുടങ്ങിയ സെൻസറുകളിൽ കണ്ടെത്താതിരിക്കാൻ ബ്രഹ്മോസിനെ സഹായിക്കുന്നു. സ്റ്റാൻഡ് ഓഫ് റേഞ്ച് വെപ്പൺ എന്ന വിഭാഗത്തിലാണ് Brahmos പോലുള്ള ക്രൂസ് മിസൈലുകൾ അറിയപ്പെടുന്നത്. എതിരാളിക്ക് തിരിച്ചടിക്കാനാകാത്ത ദൂരത്തിൽ നിന്നാണ് ഇവ വിക്ഷേപിക്കുക. Brahmos മിസൈലിന്റെ വേഗതയെ സൂചിപ്പിക്കാൻ മാക് എന്ന യൂണിറ്റാണ് ഉപയോഗിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആയിരുന്നു പരീക്ഷണ സമയത്ത് ബ്രഹ്മോസിന്റെ ദൂരപരിധി. എന്നാൽ ഇപ്പോൾ മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെയാണ്. മൂന്ന് സെക്കൻഡിന്റെ ഇടവേളകളിലാണ് Brahmos മിസൈലുകൾ തൊടുക്കാൻ പറ്റുക. ഒരേ സമയം വ്യത്യസ്ത ദിശകളിലേക്ക് കൃത്യമായി അയക്കാനും കഴിയും. ഇന്ത്യയുടെ സമീപകാലത്തെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം വലിയ നേട്ടങ്ങളിലൊന്ന് തന്നെയാണ്. കൃത്യമായ ആസൂത്രണങ്ങളിലൂടെ Pakistan ഇലെ ഭീകരതാവളങ്ങൾ തകർക്കാൻ തദ്ദേശീയ പ്രതിരോധ ആയുധങ്ങൾ പ്രധാന പങ്ക് വഹിച്ചു. ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ കരുത്ത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോകരാജ്യങ്ങൾക്കിടയിൽ വിസ്മയമാവുകയാണ്.